പത്തനംതിട്ട adoor സ്വദേശി ജോയലിന്റെ മരണത്തിന് ഉത്തരവാദികളായ പൊലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കൊലക്കുറ്റം ചുമത്തണമെന്ന ആവശ്യവുമായി കുടുംബം. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നിനാണ് ജോയൽ adoor പോലീസിന്റെ ക്രൂരമർദ്ദനത്തിന് ഇരയായത്. തൃശൂർ അന്തിക്കാട് പോലീസിനെതിരെ മർദ്ദന പരാതിയുമായി അരിമ്പൂർ സ്വദേശി രംഗത്ത് വന്നു.
വാഹനം തട്ടിയതിലെ തർക്കവുമായി ബന്ധപ്പെട്ടാണ് ജോയലിനെ adoor പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. സി ഐ ബിജുവും ഷിജു പി സാം, ജയകുമാർ, ശ്രീകുമാർ, സുജിത്, സുരേഷ് എന്നീ പോലീസുകാരും കുടുംബത്തിന്റെ മുന്നിൽ വെച്ച് ജോയലിനെ മർദ്ദിക്കുകയായിരുന്നു. അച്ഛൻ ജോയ്ക്കുട്ടിക്കും പിതൃ സഹോദരി കുഞ്ഞമ്മയ്ക്കും മർദ്ദനമേറ്റു.
ഇണ്ണിച്ച് ഇങ്ങോട്ട് വരിക സി എ ഇവന്റെ ഇവിടെ ഇങ്ങനെ കുത്തിപ്പിടിച്ച്, അപ്പൊ ഇവൻ കൂനി. അങ്ങനെ ഈ സിജു പി ശാമുവേല് ഈ മോനെ പെടലിക്ക് പിടിച്ച് കുലുക്കുകയും വളഞ്ഞിട്ട് മോനെ ഇടിച്ച് അവന്റെ നാവ് ഇടിച്ച് കലക്കിയെന്ന് പറഞ്ഞാൽ ഇടിച്ച് കലക്കി. ഏറ്റവും കൂടുതൽ ഇടിച്ചത് ഈ കടമ്പനാട്ടുകാരന് ശിവ പി ശാമുവേൽ എന്ന് പറഞ്ഞ പോലീസുകാരനാണ്.
മർദ്ദനത്തിനിടെ പലതവണ ജോയലിന്റെ തല ഭിത്തിയിലിടിപ്പിച്ചു. adoor ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ രണ്ടായിരത്തി ഇരുപത് മെയ് ഇരുപതിനാണ് ജോയൽ മരിച്ചത്. അതിനിടെ തൃശൂരിൽ വീണ്ടും പോലീസിനെതിരെ മർദ്ദന പരാതി ഉയർന്നു. തൃശൂർ അന്തിക്കാട് സ്റ്റേഷനിലെ എസ് ഐ അരിസ്റ്റോട്ടിലും സി പി ഒ വിനോദും ക്രൂരമായി മർദ്ദിച്ചെന്ന് അരിമ്പൂർ സ്വദേശി അഖിൽ യേശുദാസൻ ആരോപിച്ചു.
ആ ഇടി കിട്ടിയതിന് ശേഷം എനിക്ക് എപ്പോഴും ശ്വാസം മുട്ട്, അതുപോലെ തന്നെ ബ്രീത്ത് എടുക്കാൻ ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ ഇവിടെ വീക്കം, നീര് വന്ന് വീണു, ശ്വാസകോശത്തിൽ ഇഞ്ചുറി, സ്പൈനൽ കോഡിൽ ഡിസ്ക് ബൾജ്, ഇതൊക്കെയായിട്ട് എനിക്ക് വണ്ടി ഓടാനും കാര്യങ്ങളും എൻ്റെ കുടുംബം നോക്കണമെന്ന് സമ്മതിക്കുന്ന പറ്റുന്നില്ല.
Kannur town S H O Sreejith Koderi കർണപുടം അടിച്ചു തകർത്തെന്ന പരാതിയിൽ നടപടിയുണ്ടായില്ലെന്ന ആരോപണവുമായി നാറാത്ത് സ്വദേശി വർക്ക്ഷോപ്പ് ഉടമ അഷ്റഫ് രംഗത്തെത്തി. രണ്ടായിരത്തി പതിനേഴിൽ വളപട്ടണം എസ് I ആയിരിക്കെ ശ്രീജിത്ത് മർദ്ദിച്ചെന്നാണ് ആരോപണം.
നീ പൈസ കൊടുക്കാണ്ട് കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് കൈ കൊണ്ട് തന്നെ ചെവി രണ്ട് ഇങ്ങനെ അടച്ചടിച്ചു. അപ്പോൾ എനിക്ക് പിന്നെ അത് ഒരു വിസിൽ പോലത്തെ സൗണ്ടൊക്കെ തോന്നി. ശനിയാഴ്ച ഞാൻ എ കെ ജി ഹോസ്പിറ്റൽ ഡോക്ടറെ കണ്ടു. അവിടുത്തെ ഇ എൻ ടി ഡോക്ടറെ കണ്ടപ്പം എൻ്റെ കർണപുടം രണ്ടും പൊട്ടിയിട്ടുണ്ട്.
പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ല. തുടർന്ന് കോടതി നിർദ്ദേശപ്രകാരം എസ് എച്ച് ഒക്കെതിരെ കേസെടുക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂൺ രണ്ടിനാണ് പരാതിക്കാസ്പദമായ സംഭവം. വ്യവസായിയിൽ നിന്ന് ഉപഹാരം കൈപ്പറ്റിയെന്നതടക്കമുള്ള ആരോപണങ്ങൾ നേരിട്ട പോലീസ് ഉദ്യോഗസ്ഥനാണ് സി ഐ ശ്രീജിത്ത് കോടേരി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് MediaOne.